രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ യു ഡി എഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് യു ഡി എഫ് വിടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തോടൊപ്പം ചേരാൻ പറ്റില്ല. ഇടതുപക്ഷത്തോടൊപ്പം നിന്നാൽ മുസ്ലിം ലീഗിന്റെ പരമ്പരാഗത വോട്ടുകൾ കുറയുമോ എന്നുള്ള ഭയമുണ്ട്. യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നവരും അന്ധമായ പിണറായി വിരോധം വെച്ച് സൂക്ഷിക്കുന്നവരുടെയൊക്കെ വോട്ട് കിട്ടേണ്ടത് അവർക്ക് അനിവാര്യമായിരിക്കുകയാണ്. എന്നാൽ അവരിലെ പല നേതാക്കൾക്കും അറിയാം, കോൺഗ്രസ് നടത്തുന്നത് ഇപ്പോൾ ഇരട്ടത്താപ്പാണ്. അവരുടെ മൃദുഹിന്ദുത്വ സമീപനവും അവരുടെ കൃത്യമായിട്ടുള്ള അജണ്ടകളും ഒക്കെ ഇപ്പോൾ മറനീക്കി പുറത്തു വരികയാണെന്ന് അവരുടെ നേതാക്കൾക്ക് തന്നെ അറിയാം. എന്നിട്ടും അവർ അള്ളിപ്പിടിച്ച് യു ഡി എഫിൽ തന്നെ നിൽക്കാൻ കാരണം അവർക്ക് രണ്ട് ലോക്സഭാ സീറ്റും വിജയിക്കാനുള്ളത് കൊണ്ടാണ്. മലപ്പുറവും അതുപോലെ പൊന്നാനിയും. ആ രണ്ട് ലോക്സഭാ സീറ്റുകളും വിജയിച്ചു കഴിഞ്ഞാൽ, അഥവാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർക്ക് കൃത്യമായും യു ഡി എഫ് പാളയം വിട്ടുവരേണ്ട ആവശ്യമുണ്ട്. അടുത്ത തവണയും തെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ഒരു ഉറപ്പുമില്ല. യു ഡി എഫിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ യു ഡി എഫിലെ അവസ്ഥ അതിദയനീയമായിരിക്കുമെന്ന് ലീഗിന് നന്നായി അറിയാം. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്നാൽ കോൺഗ്രസിന്റെ സീറ്റ് ഇതിലും പരിതാപകരമായിരിക്കുമെന്നും യു ഡി എഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിനറിയാം. അതുകൊണ്ട് തന്നെ ലീഗ് ഇപ്പോൾ ഇരുത്തി ചിന്തിക്കുകയാണ്. അതിലെ പ്രമുഖരായ നേതാക്കൾ പലരും കൃത്യമായും സമസ്തയുമായി ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. അവർക്കും കൃത്യമായി അറിയാം കോൺഗ്രസ് നടത്തുന്ന സമീപനം എന്ന് പറയുന്നത്. പണ്ട് നരസിംഹറാവു ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ ശരിക്കും പറഞ്ഞാൽ മിണ്ടാതിരുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതുതന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയിട്ട് പ്രത്യേകിച്ച് ഗുണമില്ല എന്ന് ഇവിടത്തെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മതേതര ശക്തികൾ ഒന്നിക്കേണ്ടതിന് പകരം ശരിക്കും പറഞ്ഞാൽ ആ ഒന്നിപ്പിക്കാൻ നിൽക്കാതെ കോൺഗ്രസ് ഇവിടെ സമീപിക്കുന്ന നടപടിയെക്കുറിച്ച് എല്ലാവരും ചോദ്യം ചെയ്യുക തന്നെയാണ്. ഒരിക്കലും ശക്തിയോടെ പ്രതികരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അഭാവം. അതായത് ഒരു അജണ്ട ഇല്ല. ശശി തരൂർ ഈ കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് പറഞ്ഞത് സി പി ഐ എമ്മിന് കൃത്യമായി ഒരു അജണ്ടയുണ്ട്, അത് അവർ അണുവിട മാറ്റാതെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. കോൺഗ്രസിന് പക്ഷേ അങ്ങനെ ഒരു അജണ്ടയില്ല. ഇത് ശശി തരൂർ വളരെ പുഞ്ചിരിയോടെ കൂടിയാണ് പറഞ്ഞതെങ്കിലും ഇതിലെ ഗുരുതര ആഘാതം നിങ്ങൾ നോക്കൂ. രാമക്ഷേത്രം നിർമ്മിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴിതാ രാം മന്ദിറിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പ്രതിനിധികളെ വിളിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അവർ പോകുമെന്നോ പോകുന്നില്ലെന്നോ വ്യക്തമായി ഒരു മറുപടി പറയുന്നില്ല. പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചൊക്കെയാണ് ശശി തരൂർ പറയുന്നത്. അതിനർത്ഥം കോൺഗ്രസ് ഇപ്പോഴും പൊതുവായൊരു സമീപനം സ്വീകരിക്കുന്നില്ല. ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികളുടെ മേൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളത് അവർ പണ്ടും ഇന്നും ഇപ്പോഴും എപ്പോഴും കാണിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത് വെറുതെയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.